Praise the Lord, hallelujah. യേശുവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ യേശുനാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇപ്പോൾ seven solid facts of the gospel എന്ന ആ ശുശ്രൂഷയിലെ രണ്ടാം ഭാഗത്തിൽ കർത്താവ് നൽകുന്ന അതിപ്രധാനപ്പെട്ട രണ്ട് ദൂതുകളെ നമ്മൾ ധ്യാനിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ധ്യാനിച്ചത് ലൂക്ക ഒന്നേ മുപ്പത്തിയേഴ് വചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല, നമ്മുടെ കർത്താവ് സർവശക്തനായ ദൈവമാണ്. രണ്ടാമത്തെ ദൂത് യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് ഏക രക്ഷകനും ഏക കർത്താവുമാണ്. നമ്മുടെ കർത്താവിലുള്ള വിശ്വാസത്താൽ നമുക്ക് പർവ്വതങ്ങളെ നികത്താൻ സാധ്യമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഇപ്പോഴുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധ്യമാണ്. വിശ്വാസം അത്ഭുതങ്ങളെ കൊണ്ടുവരും. റോമ നാല് പതിനാറ്, വാഗ്ദാനങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ വിശ്വാസം എന്ന അടിസ്ഥാനം ശക്തമാണെങ്കിൽ നമ്മെ തടയാൻ ആർക്കും സാധ്യമല്ല. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൂതാണ്. അത് മറ്റൊന്നുമല്ല, അത് അനുതാപത്തിന്റെ ജീവിതമാണ്. അനുതപിക്കുന്നില്ലെങ്കിൽ, ലൂക്കാ പതിമൂന്ന് അഞ്ച് വചനം പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. യേശുവാണെന്ന് പറയുന്നത് സ്നേഹനിധിയായ യേശു, രക്ഷകനായ യേശു. എന്നാൽ യേശു സത്യം തുറന്നു പറയുകയാണ്. അനുതാപമില്ലെങ്കിൽ, പശ്ചാത്താപമില്ലെങ്കിൽ നമ്മൾ കഴുകപ്പെടുകയില്ല. നമ്മുടെ ജീവിതം മുഴുവൻ അഴുക്ക് പുരണ്ട ഒരു ജീവിതാവസ്ഥയിലായിരിക്കും. കർത്താവിന്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ലൂക്ക പതിനഞ്ച് ഏഴ് വചനം, അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗം സന്തോഷിക്കുന്ന സമയം എപ്പോഴാണ്? ഒരു വ്യക്തി അനുതപിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അനുദിനം അനുതാപ ഹൃദയത്തോടെ എളിമയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ സ്വർഗം സഞ്ചരിക്കും. പ്രത്യേകിച്ച് കർത്താവ് യേശുവിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം തിരുവചനം കേട്ടിട്ടുള്ള വ്യക്തികൾ ആരാണ്? ഫരിസേയരാണ്, സദൂക്കായരാണ്, നിയമജ്ഞനാണ്. എന്നാൽ അവരാരും രക്ഷപ്പെട്ടിട്ടില്ല, ഭൂരിഭാഗവും നഷ്ടപ്പെട്ടു പോയി. എന്താണ് കാരണം? അവർ അനുതപിക്കാൻ മടി കാണിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനം മഴ പോലെ അവരുടെ മേൽ ഇറങ്ങി വന്നു, എന്നാൽ അവരത് സ്വീകരിച്ചില്ല. ആ വചനത്തിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയില്ല. അനുതാപത്തിലേക്ക് കടന്നു വരാൻ അവർ ഹൃദയത്തെ വിട്ടുകൊടുത്തില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള വാഗ്ദാനങ്ങൾ, രക്ഷ സ്വീകരിക്കാൻ അവർക്ക് കഴിയാതെ പോയി.
അതുകൊണ്ട് നമുക്ക് ഇന്നൊരു തീരുമാനമെടുക്കാം. ഈ ലോകത്തിൽ കർത്താവ് യേശു ക്രിസ്തു വന്നിട്ടുള്ളത് നമ്മെ ശുദ്ധീകരിക്കാനാണ്. തന്റെ രക്തത്താൽ യേശു നമ്മെ കഴുകുകയാണ്. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് വചനം, ഹെബ്രായർ ഒൻപത് പതിനാല് വചനം. ഈ വചനങ്ങളെല്ലാം നമ്മളോട് സംസാരിക്കുന്നു. യേശു തന്റെ പരിശുദ്ധ രക്തത്താൽ നമ്മെ കഴുകുന്നു. എന്നാൽ ആരെയാണ് യേശു കഴുകുന്നത്? അനുതപിക്കുന്ന വ്യക്തിയെയാണ്. ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും യേശുവിന്റെ പരിശുദ്ധ രക്തം ഒഴുകപ്പെടുന്നുണ്ട്, ചിന്തപ്പെടുന്നുണ്ട്. എന്നാൽ ആ ബലിയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കർത്താവ് എന്നെ കഴുകണമേ, ഞാൻ പാപിയാണെന്ന് ഏറ്റു പറയുമ്പോൾ ആ വ്യക്തി കഴുകപ്പെടുകയാണ്. ലൂക്ക എഴുതിയ സുവിശേഷം ഏഴാമത്തെ മുപ്പത്തി ആറ് മുതൽ വാക്യങ്ങൾ. അവിടെ ഒരു പാപിനിയായ സ്ത്രീ കടന്നു വരികയാണ്. ആരുടെ വീട്ടിൽ? ശമയോന്റെ വീട്ടിൽ, ഫരിസേയനായ ശമയോന്റെ വീട്ടിൽ. ശമയോനാണ് യേശുവിനെ വിളിച്ചിട്ടുള്ളത് ഭക്ഷണം നൽകുവാൻ. നല്ലൊരു വിരുന്നൊരുക്കുകയാണ്. വിളിച്ച വ്യക്തി ശമയോനാണ്. എന്നാൽ ശമയോൻ അനുതാപമില്ല. ശമയോൻ ചിന്തിക്കുന്നത് എന്നെ ഞാനെല്ലാം യോഗ്യനാണ്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് കോണ്ടാക്റ്റുകളുണ്ട്, എന്നെ അന്വേഷിച്ച് അനേകം ഫരിസേയർ ഇവിടെ വന്നിട്ടുണ്ട്, എനിക്ക് ഒത്തിരി സ്ഥാനമാനങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് അനുതാപത്തിന്റെ ആവശ്യമില്ല എന്നാണ് ശമയോൻ ചിന്തിച്ചത്. എന്നാൽ അവിടെ ഒരു പെൺകുട്ടി വരികയാണ്, പാപിനിയായ സ്ത്രീ. അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവൾ ആ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുകയാണ്. അവൾക്ക് യേശുവിനെ കാണുമ്പോൾ തന്നെ അനുതാപം കടന്നു വരികയാണ്. പരിശുദ്ധനായ ദൈവത്തെ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് അനുതപിക്കാതിരിക്കാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ കണ്ടിട്ടുണ്ട് ഭജന ശുശ്രൂഷയുടെ സമയങ്ങളിൽ അനേകർ ഇരുന്ന് പൊട്ടിക്കരയുന്നത്. എന്നാൽ അനേകർ വികാരമില്ലാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പൊട്ടിക്കരയുന്നത്? ദൈവത്തിന്റെ വചനം, മാറ്റമില്ലാത്ത വചനം കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവരെ സ്പർശിക്കുന്നു. അവർക്ക് മനസ്സിലാകുന്നു, എൻ്റെ ജീവിതം എൻ്റെ കർത്താവിനെ വേദനിപ്പിക്കുന്ന ഒരു ജീവിതമാണല്ലോ. എപ്രകാരം വിതുമ്പി വിതുമ്പി കരയുന്ന ഒത്തിരി മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും വിശുദ്ധീകരിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് സുവിശേഷത്തിന്റെ വലിയ രഹസ്യമാണ്. ഈ പാപിനിയായ സ്ത്രീ എന്ത് ചെയ്തെന്നറിയോ? അവൾ യേശുവിന്റെ കാൽക്കൽ വീണ് അവളുടെ കണ്ണുനീര് കൊണ്ട് യേശുവിന്റെ കാല് കഴുകുകയാണ്. തന്റെ തലമുടി കൊണ്ട് തുടയ്ക്കുകയാണ്, കാലുകൾ ചുംബിക്കുകയാണ്, സുഗന്ധ തൈലം പൂശുകയാണ്. ഈ നാല് കാര്യങ്ങളാണ് ഈ സഹോദരി ചെയ്യുന്നത്. അത്രമാത്രം ആ സഹോദരി തന്റെ പാപങ്ങളോട് അനുതപിക്കുകയും കർത്താവിനെ സ്നേഹിക്കുകയുമാണ് ചെയ്യുന്നത്. സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശമയോനും ഫരിസേയനും ചിന്തിക്കുകയാണ്, യേശു എന്തുകൊണ്ട് ഈ പാപിനിയായ സ്ത്രീ ഇത് അനുവദിക്കുന്നു? ഈ സമയത്ത് യേശു പറയുന്ന കാര്യമാണ്, ശമയോനെ, നിനക്ക് കാല് കഴുകാൻ വെള്ളം തന്നിട്ടില്ല, നീ എന്നെ ചുംബിച്ചിട്ടില്ല, നിന്റെ ശിരസിൽ സുഗന്ധതൈലം പൂശിയില്ല. എന്നാൽ പാപിനിയായ ഇവൾ ഇതെല്ലാം ചെയ്യുന്നു. ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവൾ വളരെ ഫ്രഷായി ഒരു പാപം ചെയ്യാത്തവളായി തിരിച്ചു പോവുകയാണ്. ഇതാണ് കർത്താവിന്റെ ശക്തി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് പാപവിമോചകനാണ്. എന്നാൽ ആരിലാണ് ആ വിമോചനം യാഥാർത്ഥ്യമാകുന്നത്? അനുദപിക്കുന്ന വ്യക്തിയിലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഞാനിപ്പോൾ ഓർക്കുന്ന സംഭവമുണ്ട്. ഡൽഹിയിൽ ഒരു കൺവെൻഷന് വേണ്ടി പോകുമ്പോൾ ഞാൻ ടീം ഒരുമിച്ചാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഞങ്ങളെ കണ്ട് വളരെ പുഞ്ചിരിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സഹോദരി ഞാൻ കാണുകയാണ്. കൈകളിൽ ന്യൂസ് പേപ്പറുണ്ട്, ന്യൂസ് പേപ്പർ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സഹോദരി ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. ഞങ്ങൾ കർത്താവിനെ പാട്ടുപാടി ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരിയും ഞങ്ങളുടെ കൂടെ ഇരുന്ന് കൈകളടിച്ച് കർത്താവിനെ സ്തുതിക്കുകയാണ്. സമയത്ത് ഈ സഹോദരിയോട് ഞങ്ങൾ അറിയാവുന്ന രീതിയിൽ ചോദിച്ചു, എന്താണ് താങ്കൾക്കുള്ള അനുഭവം? ഈ സഹോദരി ഇപ്രകാരം പറഞ്ഞു, ഞാനൊരു വിജാതീയ സഹോദരിയാണ്. പേര് ഞങ്ങളോട് വെളിപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ ഞാൻ അൽഫോൺസ എന്നാണ് എന്നെ വിളിക്കുന്നത്. എൻ്റെ പേര് അൽഫോൺസ എന്നാണ്. ഞാൻ ഈ തെരുവിലെ, ഈ പ്രത്യേകിച്ച് വിജയവാഡയിലൂടെയാണ് ആ വാഹനം അപ്പോൾ കടന്നു പോയിരുന്നത്. ഞാൻ ഈ പട്ടണത്തിലെ ഒരു തെരുവ് വേശ്യയായിരുന്നു. എല്ലാവിധ പാപ മാലിന്യത്തിലും ജീവിച്ച് ഞാൻ അതുപോലെ ദൈവത്തെ വഞ്ചിച്ച് എൻ്റെ ജീവിത പങ്കാളി വഞ്ചിച്ച് ജീവിക്കുന്ന ഞാൻ എല്ലാ സുഖ സൗകര്യങ്ങളും ഞാൻ മുഴങ്ങി. എനിക്കൊരു മകനുണ്ട്. ഈ സമയത്താണ് മകന് ഒരു മാരകമായ ബ്രെയിൻ ട്യൂമർ വരുന്നത്. സമയത്ത് ഡോക്ടേഴ്സിൻ്റെ അടുത്തെല്ലാം പോയി അവരെല്ലാവരും കൈവിടുകയാണ്. ഈ സമയത്താണ് ഈ സഹോദരിക്കൊരു മറ്റൊരു ട്രാജഡി വരുന്നത്. എന്താണ്? ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ സഹോദരിക്ക് എയ്ഡ്സ് എന്ന രോഗമാണ്. തകർന്നു തരിപ്പണമായി. ജീവിത പങ്കാളി ഉപേക്ഷിച്ചു പോയി. ആരും സഹായിക്കാനില്ല. എല്ലാവരും പിന്തിരിഞ്ഞു. ഈ സമയത്ത് ആരോ പറയുന്നു, ഇങ്ങനെ ഒരു പള്ളിയിൽ, ഇപ്രകാരം വിജയവാഡ പള്ളിയിൽ ഒരു പ്രേ ഗ്രൂപ്പ് ഉണ്ട്, വളരെ ചെറിയൊരു പ്രേ ഗ്രൂപ്പ്. എന്നാൽ ഈ സഹോദരി വളരെ ഹൃദയം നുറുക്കത്തോടെ അവിടെ കടന്നു ചെല്ലുകയാണ്. ആ കൂട്ടായ്മയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ സഹോദരി പറയാണ്, ഞാൻ പൊട്ടി പൊട്ടി കരയുകയാണ്. ദൈവത്തിന്റെ ഓരോ വചനങ്ങളും എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. സഹോദരി പറയാണ്, ഞാൻ കർത്താവിന് മുമ്പിൽ എളിമപ്പെട്ടു. യേശു എന്നെ കഴുകാൻ ഞാൻ അനുവദിച്ചു. ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ആ പ്രാർത്ഥനയിൽ വെച്ച് കർത്താവ് ആ മകളെ സ്വന്തമാക്കുകയാണ്. ഈ കുഞ്ഞ് മരിച്ചുപോയി, ഒറ്റയ്ക്കായി. എന്നാൽ ഈ സഹോദരി കർത്താവിന് വേണ്ടി പിന്നീട് ജീവിക്കാൻ തുടങ്ങി. പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയോ? ഈ സഹോദരി പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ്, എൻ്റെ കൂടെ ജീവിച്ചിരുന്ന അനേകർ മരിച്ചുപോയി. പാപം ചെയ്ത് അപ്രകാരം ഒരു അവസ്ഥയിലായിരുന്നു, രോഗപീഠയിലായിരുന്നു, അനേകർ മരിച്ചു. എന്നാൽ ഇന്ന് എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ കൃത്യമാണ്. ഞാനിപ്പോൾ വലിയ ആനന്ദം അനുഭവിക്കുന്നു. ഇങ്ങനെ ജീവിത പങ്കാളി എന്നെ ഉപേക്ഷിച്ചു പോയി, മകൻ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ എൻ്റെ കർത്താവ് എന്നെ വീണ്ടെടുത്തു. ഞാനിപ്പോൾ കർത്താവിന് പ്രിയപ്പെട്ട മകളാണ്. ഞാൻ കർത്താവിന് വേല ചെയ്യുന്നു. ഞാൻ കർത്താവിനെ അനേകർക്ക് കൊടുക്കുന്നു. ഞാൻ അനുദിനം കർത്താവിനെ ആരാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സഹോദരിയുടെ മുഖത്ത് ഞാൻ വലിയ സ്വർഗത്തിന്റെ പ്രകാശം ഞാൻ കണ്ടു. എന്തുകൊണ്ട്? അവൾ അനുദപിച്ചു.
അതുകൊണ്ട് അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു. രണ്ടാമത് എന്താണ്? രണ്ടാമത് കർത്താവ് പറയാണ് മത്തായി പതിനെട്ട് മുപ്പത്തി അഞ്ച്. ഇത് നാലാമത്തെ ദൂതാണ്. ഈ ദൂത് ഇപ്രകാരമാണ് പറയുന്നത്, നിന്റെ സഹോദരനോട് നീ ഹൃദയപൂർവ്വം ക്ഷമിക്കുക. വെറുതെയല്ല, ഹൃദയപൂർവ്വം ക്ഷമിക്കുക. ഇന്ന് അനേകർക്ക് ക്ഷമയുണ്ട് അധരങ്ങളിൽ മാത്രമാണ്, ഹൃദയത്തിലില്ല. എന്നാണ് യഥാർത്ഥ ക്ഷമ? ആ വ്യക്തി നമ്മളോട് ഒന്നും ചെയ്തിട്ടില്ല എന്ന തരത്തിൽ ആ വ്യക്തിയോട് നമുക്ക് ഇടപെടാൻ സാധിക്കുന്നുണ്ടോ? സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവത്തിന് സ്നേഹം പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് യഥാർത്ഥ ക്ഷമ. യേശു ആ ക്ഷമയെക്കുറിച്ചാണ് ബൈബിളിൽ നമ്മോട് സംസാരിച്ചിട്ടുള്ളത്. നമ്മെ വേദനിപ്പിച്ച വ്യക്തി നമ്മളോട് ഒന്നും ചെയ്തിട്ടില്ല. യേശു എങ്ങനെയാണ് നമ്മളോട് ക്ഷമിച്ചിട്ടുള്ളത്? യേശു നമ്മെ വീണ്ടെടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ, തന്റെ രക്തത്താൽ കഴുകി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ എന്താണ് യേശു പിന്നീട് ചെയ്യുന്നത്? നമ്മൾ ഒരു പാപം ചെയ്യാത്തവനായിട്ടാണ് യേശു കാണുന്നത്. ഓരോ കുമ്പസാരത്തിന് ശേഷം യേശു എങ്ങനെയാണ് നമ്മെ കാണുന്നത്? നമ്മെ ഒരു വിശുദ്ധനായിട്ടാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. യേശു നമ്മെ കാണുന്നത് പോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കുവാനും അതിനുശേഷം അവർ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കാണുവാനും സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർഗത്തിന്റെ വഴിയിലാണ്. ക്ഷമിക്കുന്നില്ലെങ്കിൽ ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാൻ സാധ്യമല്ല. അനേകം ജീവിതങ്ങൾ കെട്ടപ്പെട്ടു പോകാൻ കാരണം നൂറ് വ്യക്തികളിൽ തൊണ്ണൂറ്റൊമ്പത് വ്യക്തികളോടും അവർക്ക് സ്നേഹമാണ്. എന്നാൽ ഒരു വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ മാതാപിതാക്കളോടായിരിക്കും, ജീവിത പങ്കാളിയോടായിരിക്കാം, ആരോടാകട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മെ സ്നേഹിച്ച കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തും. ആത്മാവിൻ്റെ വലിയ അഭിഷേകം നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയം നമുക്ക് ദൈവത്തിന്റെ ക്ഷമ, യേശുവിൻ്റെ ക്ഷമ നമുക്ക് സ്വീകരിക്കാൻ സാധ്യമാണ്. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന സെന്ററിൽ ഒരു ധ്യാനം നടക്കുകയാണ്. സമയം കുറച്ച് പേര് പ്രാർത്ഥിക്കാൻ വരികയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നവരെ ഞാൻ ശ്രദ്ധിച്ചൊരു സഹോദരി നിൽക്കുകയാണ്, ഒരു ഇരുപത്തിയഞ്ച് വയസ്സോളം വരുന്ന ഒരു സഹോദരി. എന്നാൽ എനിക്ക് മനസ്സിലായി വല്ലാത്ത തകർച്ചയിലാണ്, ശരീരം മുഴുവൻ സോറിയാസിസ് വന്ന് അഴുകിയിരിക്കുകയാണ്. സഹോദരൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ അനേകം ധ്യാനങ്ങളായി കൂടുന്നു, എനിക്ക് സൗഖ്യം ലഭിക്കുന്നില്ല, ഈ ധ്യാനത്തിൽ എനിക്ക് സൗഖ്യം ലഭിക്കുമോ? ഞാൻ പറഞ്ഞു, കർത്താവ് സഹോദരിയെ സൗഖ്യപ്പെടുത്തും. എന്നാൽ കർത്താവിനൊരു കാര്യം പറയാനുണ്ട്. ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ശേഷം ആ സഹോദരിയോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചു, നീ നിന്റെ അപ്പനോടും അമ്മയോടും സഹോദരന്മാരോടും സഹോദരിമാരോടും ക്ഷമിക്കണം. ക്ഷമ ക്ഷമ എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ അവൾക്ക് അസ്വസ്ഥതയാകാൻ തുടങ്ങി. അവൾ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ അപ്പൻ എൻ്റെ കാര്യങ്ങളിൽ വേണ്ടവിധം ശ്രദ്ധ പതിപ്പിച്ചിട്ടില്ല. വിവാഹപ്രായമായി എൻ്റെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും എല്ലാം വിവാഹം കഴിഞ്ഞു. അപ്പൻ അതിലൊക്കെ ശ്രദ്ധിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും ഒറ്റപ്പെട്ടവളായിരുന്നു. എൻ്റെ അമ്മയുടെ യഥാർത്ഥ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വീട്ടിൽ ആരും എന്നെക്കുറിച്ച് ശ്രദ്ധാലു ആയിരുന്നില്ല. എൻ്റെ ചേട്ടന്മാരും ചേച്ചിമാരെല്ലാം വിവാഹം കഴിഞ്ഞ് അവരുടെ അവരുടെ ജീവിതം അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവർ ഇപ്പോൾ വിദേശത്താണ്.
എൻ്റെ കാര്യം നോക്കാൻ ആരുമില്ല. അപ്പോഴാണ് ഇങ്ങനൊരു അസുഖം എനിക്ക് വരുന്നത്. ഞാൻ അനേകം സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു, പക്ഷേ യേശു എന്തുകൊണ്ട് എന്നോട് കരുണ കാണിക്കുന്നില്ല? ഞാൻ പറഞ്ഞു, മോളെ, നീ നിന്റെ ഈ അപ്പച്ചനോടും അമ്മയോടും, അപ്പ മരിച്ചുപോയി, അമ്മ ഇന്ന് തളർന്നു കിടക്കുകയാണ്, നീ അവരോട് ക്ഷമിക്കണം. ഹൃദയപൂർവ്വം ക്ഷമിക്കുകയാണെങ്കിൽ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. അവൾ തിരിച്ചുപോയി. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, ഒറ്റ വർഷം കഴിഞ്ഞു. തൃശ്ശൂർ നടക്കുന്ന ദൈവശബ്ദം ബൈബിൾ കൺവെൻഷനിൽ ഒരു ചെറിയ ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ പുറത്തു വരികയാണ്. ഈ സമയത്ത് ഒരു സഹോദരി ഓടി വന്ന് ഇപ്രകാരം ചോദിക്കുകയാണ്, എന്നെ മനസ്സിലായോ? ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ലല്ലോ. ഈ സഹോദരി പറയാണ്, ഞാൻ ഇന്ന് ഡിവൈനിൽ വെച്ച് പറഞ്ഞില്ലേ എൻ്റെ അസുഖം മാറിയിട്ടില്ല, ഞാൻ പല സ്ഥലങ്ങളിൽ പോയി, ഞാൻ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ സ്മാർട്ടായി നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, എപ്രകാരമാണ് ദൈവം ഇടപെട്ടത്, യേശു എങ്ങനെ സൗഖ്യം നൽകി? ആ സഹോദരി പറഞ്ഞു, ഞാൻ ഏകം ധ്യാന സെന്ററിൽ പോയി, നല്ല അഭിഷേകമുള്ള അഭിഷിക്തർ എന്നെ ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വിചാരിച്ചു എനിക്ക് സൗഖ്യം ലഭിക്കുമെന്നാണ്. അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഞാൻ നിരാശയായി വീട്ടിൽ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് ഞാൻ എൻ്റെ ബെഡ്റൂമിൽ വെച്ച് ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എന്തിന് ജീവിക്കണം? ഈ രോഗപീഠ മൂലം ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു, ആർക്കും എന്നെ വേണ്ട. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ കടന്നു വരികയാണ്. യേശു അവളെ കൈവിട്ടില്ല. ഹെബ്രായ പതിമൂന്ന് അഞ്ച്, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുക ഉപേക്ഷിക്കുകയില്ല, ലോകം മുഴുവൻ അവളെ ഉപേക്ഷിച്ചു എന്ന് യേശു അവളോട് സംസാരിക്കുകയാണ്. മോളെ, അന്ന് ഡിവനിൽ വെച്ച് ഇപ്രകാരം ഒരു സന്ദേശം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സന്ദേശം? ക്ഷമിക്കുക. ഞാൻ കുരിശിൽ കിടന്ന് ക്ഷമിച്ചില്ലേ? ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല് വചനം, പിതാവ് ഇവരോട് ക്ഷമിക്കണം, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയുന്നില്ല. കുരിശിൽ കിടന്നാണ് യേശു ക്ഷമിച്ചത്. അപ്പം വർദ്ധിപ്പിക്കുമ്പോഴല്ല, അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴല്ല യേശു ക്ഷമിച്ചത്. കുരിശിൽ കിടക്കുമ്പോൾ ക്ഷമിച്ച യേശു നമുക്ക് മാതൃകയാണ്. സഹനത്തിന് മധ്യേ ക്ഷമിക്കുക. ഈ സഹോദരി എന്ത് ചെയ്തെന്ന് അറിയോ? തന്നെ വേദനിപ്പിച്ച ഓരോ വ്യക്തികളെയും ഓർത്തെടുത്തു. അവരോട് ക്ഷമിക്കാൻ തുടങ്ങി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശേഷം അവൾ ആ ഫ്ലോറിൽ തന്നെ കിടന്നുറങ്ങി. ശേഷം പിറ്റേ ദിവസം അവൾ വാഷ്റൂമിൽ പോകുവാനായി എഴുന്നേൽക്കുകയാണ്. അങ്ങനെ മിററിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ആ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ അവൾ കണ്ട കാഴ്ച എന്താണെന്ന് പ്രിയപ്പെട്ടവരെ, അവളുടെ ശരീരം ഒരു കൊച്ചു കുഞ്ഞിന്റെ ശരീരം പോലെ, ചർമ്മം പോലെ എല്ലാം പുതുക്കപ്പെട്ടിരിക്കുന്നു. അവൾ അവിടെ നിന്ന് തുള്ളിച്ചാടി. എന്താണ് സംഭവിച്ചത്? യേശു അവളെ തൊട്ടു. സമ്പൂർണ്ണ സൗഖ്യം. പ്രിയപ്പെട്ടവരെ, ഇത് കർത്താവിന്റെ വാഗ്ദാനമാണ്. ക്ഷമിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. ക്ഷമിക്കുക, സൗഖ്യം പ്രാപിക്കുക. അനേകർ ഇന്ന് അനുഗ്രഹിക്കപ്പെടാതിരിക്കുന്ന ഒരു കാരണം ഫെബ്രുവരി പന്ത്രണ്ട് പതിനാല് പതിനഞ്ചാണ്. വെറുപ്പിന്റെ വിരോധത്തിന്റെ വേരുപാകി ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അനേകരുടെ ഹൃദയങ്ങളിൽ വെറുപ്പ്, വിരോധം ഉണ്ട്, അത് വേരൂന്നിരിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇപ്പോൾ തന്നെ ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ സഹായം ചോദിക്കുക.
ആ വ്യക്തികൾ ഇപ്പോൾ ആത്മാവിൽ കണ്ടുകൊണ്ട് അവർ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുക. ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ കാൽച്ചൂട്ടിലേക്ക് അവരെ സമർപ്പിക്കുക. നമ്മൾ ഫ്രീ ആകുക, അവരെ സ്നേഹിക്കുക, അവരെ അനുഗ്രഹിക്കുക. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിലും അത്ഭുതങ്ങൾ ചെയ്യും. ഈ ശുശ്രൂഷയെ നിങ്ങൾ ഹൃദയത്തിൽ ഹൃദയപൂർവ്വം സ്വീകരിച്ച് അനേകർക്ക് ഷെയർ ചെയ്യണമെന്ന് വലിയ താഴ്മയോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവ് യേശു ക്രിസ്തു കടന്നു വരും. യേശു ഒരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. അവൻ്റെ ദൂതുകൾ സ്വീകരിക്കുന്ന, അവൻ്റെ വചനത്തിൽ ആഴമേറിയ വിശ്വാസമുള്ള വ്യക്തികളിൽ നാളെയല്ല ഇന്ന് യേശു പ്രവർത്തിക്കാൻ പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നവംബർ ഇരുപത്തിയെട്ട് ഇരുപത്തി മുപ്പത് ദിവസങ്ങളിൽ ആലപ്പുഴ I M എസിൽ ആത്മവസന്ത അഭിഷേക ധ്യാനം നടക്കുകയാണ്. നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും വലിയ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വെള്ളിയാഴ്ച അഞ്ചു മണിയുടെ വിശുദ്ധ കുർബാനയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച മൂന്ന് മണിക്ക് ആ ശുശ്രൂഷ അവസാനിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. കർത്താവ് സമൃദ്ധമായി നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമ്മൾ നേരിടുന്ന സകല പ്രതിസന്ധികളിലേക്കും യേശുവിൻ്റെ അത്ഭുതകരമായ അഭിഷേകം കടന്നു വരട്ടെ എന്ന് ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു വചനം കൂടി കർത്താവ് നൽകുകയാണ്. മത്തായി ഇരുപത്തെട്ട് പതിനെട്ട്. എന്താണ് വചനം? സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സകല അധികാരവും കർത്താവ് യേശു ക്രിസ്തുവിന് നൽകപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യേശുവിന്റെ കരങ്ങളിലാണ് സകല അധികാരവും. അവൻ്റെ ആത്മാവിൽ നിറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി സകല മേഖലയിലും അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും, അഭിഷേകം പ്രാപിക്കും. നിത്യജീവന്റെ പാതയിൽ നമുക്ക് മുന്നേറാം. ദൈവമായ കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.